വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. എന്നാൽ അംഗീകരിക്കാനാവാത്ത വാദങ്ങൾ പലതും അതിലുണ്ടെന്നും മദ്യപിച്ചതിന്റെ പേരിൽ ഒഴിവാക്കണമെന്ന് എങ്ങനെ പറയാനാവുമെന്നും വി രവീന്ദ്രൻ ചോദ്യമുയർത്തി. ശരിയായ നടപടിയല്ല അത്. അങ്ങനെയാണെങ്കിൽ ജോൺ എബ്രഹാമിന്റെ സിനിമയോ അയ്യപ്പന്റെ കവിതയോ പഠിക്കാൻ പറ്റാതെ വരും. എന്തിന്, മോഹൻലാലിന്റെ സിനിമ പോലും കാണാൻ പറ്റാതെ വരുമെന്നും അദ്ദേഹം മനോരമ ന്യൂസിനോട് പ്രതികരിച്ചു. കലാസൃഷ്ടിയെ കലാസൃഷ്ടിയായി മാത്രം കാണുകയും ആ ഭാഗം മാത്രമാണ് വിലയിരുത്തുകയും ചെയ്യേണ്ടത്. ഇതിനു പുറമെ വന്ന പരാതികൾ പഠിക്കാൻ ഡോക്ടർ എം ബഷീറിന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വന്ന ശേഷം നടപടിയെടുക്കുമെന്നും എന്നാൽ സങ്കുചിതമായ നിലപാടുകൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അക്കാദമിക്കായി വിഷയങ്ങളെ കാണുകയാണ് വേണ്ടതെന്നും വി രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു. അക്കാദമിക് വിദഗ്ധരാണ് വേടന്റെ പാട്ട് മലയാള ബിരുദ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കുന്നതിനായി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. ബോർഡ് ഓഫ് സ്റ്റഡീസ് തയ്യാറാക്കിയ സിലബസിൽ തള്ളാൻ പറ്റില്ലെന്നും അദ്ദേഹം മനോരമ ന്യൂസിനോട് പറഞ്ഞു. സാധാരണ സിലബസിന്റെ രൂപീകരണത്തിൽ വി സി ഇടപെടുന്ന പതിവില്ലെന്നും പി രവീന്ദ്രൻ വിശദീകരിച്ചു. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ടാണ് സിലബസിൽ ഉൾപ്പെടുത്തിയത്. പാട്ടും മൈക്കൽ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്. ബി ജെ പി സിൻഡിക്കേറ്റ് അംഗമായ എ കെ അനുരാജാണ് പരാതി നൽകിയത്. വേടന്റെ ലഹരി വസ്തുക്കളും പുലിപ്പല്ലും കൈവശം വെച്ചതിന് അറസ്റ്റിലായ വ്യക്തിയാണെന്നും വേടന്റെ പല വീഡിയോകളിലും മദ്യം ഉപയോഗിക്കുന്നതായി കാണാമെന്നും ഇത്തരം ജീവിതരീതി വിദ്യാർത്ഥികളിൽ തെറ്റായ സ്വാധീനം ഉണ്ടാക്കുമെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.